നിങ്ങളുടെ എനർജി ഫ്രീക്വൻസിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കൂ. Kundalini യോഗത്തിലൂടെ ഗുരുവിൽ നിന്നും നേരിട്ട് ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് ഒരു ഉയർന്ന എനർജി ഫ്രീക്വൻസിയിലേക്ക് നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ തടസ്സമില്ലാതെ ധനം നിങ്ങളിലേക്ക് ഒഴുകി വരുവാനും നല്ല ബന്ധങ്ങളെ ആകർഷിക്കുവാനും തൊഴിലിലും ബിസിനസ്സിലും വിജയിക്കുവാനും ആരോഗ്യവും സമൃദ്ധിയും ആത്മീയ സമ്പൂർണതയുമുള്ള വ്യക്തിയുമായി മാറുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു.
ഇത്രയും ഹൃദ്യമായിട്ട് ഇത്രയും ജ്ഞാനമുള്ള ഒരു ക്ലാസ്, ഒരു സംശയവും വേണ്ട, നമുക്ക് വേറെ എവിടെയും കിട്ടില്ല അങ്ങനെ.
ഞാൻ തുടക്കത്തിൽ വന്ന ഒരാളും ഇപ്പൊ നിൽക്കുന്ന ആളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ആ തലത്തിലേക്ക് ഞാൻ വരാൻ പ്രധാന കാരണം അത് എന്റെ മാസ്റ്ററുടെ അനുഗ്രഹമാണ്.
ഈ വരുന്ന ഫെബ്രുവരി മാസം 8, 9 തീയതികളിൽ തിരുവനന്തപുരം ഹോട്ടൽ ഡിമോറയിൽ വെച്ച് Kundalini meditation and healing retreat നടക്കുകയാണ്. അനേകം പേരെ ഈ രഹസ്യവിദ്യയിലൂടെ ജീവിത വിജയത്തിലേക്ക് എത്തിച്ച പ്രശസ്ത കുണ്ഡലിനി യോഗാചാര്യൻ യാഷ നയിക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ട് ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുവാൻ താങ്കളെ ഈ പ്രോഗ്രാമിലേക്ക് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു.